അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് മോൾട്ടിയുടെ ഹസ്ബൻഡ് ഷമീർക്ക വിളിക്കുന്നു. മോൾട്ടിയെ, ആ ഇക്ക, എന്ത് പെണ്ണേ, നീ ഇപ്പോ വീട്ടിലെത്തില്ലേ? ഏ എന്തിപ്പോ ഇങ്ങനെ തോന്നിയത്? അല്ലിക്ക, ഒന്നുമല്ല, ഞാൻ ഇനിയിപ്പോൾ രണ്ടാഴ്ചനുള്ളിൽ നമ്മൾ പോവൂലേ? അപ്പോൾ അല്ല, എന്നാലും ഇത്ര സ്പോട്ടിൽ അന്ന് ഞാൻ പറഞ്ഞപ്പോൾ നീ പറഞ്ഞത് അവിടെ ഇപ്പോൾ അവരൊക്കെ ഉണ്ടല്ലോ, ഞാൻ ഉമ്മയെ വന്ന് കണ്ടു എന്നൊക്കെയാണല്ലോ പറഞ്ഞത്. ഇന്നിപ്പോൾ എന്താ? തൻ്റെ ഭർത്താവിൻ്റെ ആ ചോദ്യത്തിന് മുമ്പിൽ മോൾട്ടിക്ക് എന്തുത്തരം പറയണം എന്ന് അറിയുന്നില്ല. ഷമീർക്ക, അത് ആയിക്കോട്ടെടി, എനിക്ക് സന്തോഷമായി. എന്താന്നോ, ഉമ്മാൻ്റെ ഒക്കെ അടുത്ത് കുറച്ച് സമയം നിൽക്കുക എന്ന് പറയുമ്പോഴേ സന്തോഷമാണ്. അല്ല, ഇളച്ചി വന്നോ? അവർ ടൂറ് പോയിക്കണമെന്നെന്തോ പറഞ്ഞിരുന്നല്ലോ. ഇല്ലിക്ക, വന്നിട്ടില്ല. എന്തൊക്കെ തന്നെയാലും ചെറിയ മോൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഓൻ എന്തോ ഒരു ഇഷ്ടമെന്നോ ഞാൻ ഉണ്ടായിട്ട് എന്നോട് പറയാണ്, നമുക്ക് രണ്ടു ദിവസം ഒന്ന് സ്റ്റേ ചെയ്തിട്ടൊക്കെ നമുക്ക് ടൂറ് പോകാന്നൊക്കെയാ ഓൻ പറയണത്. അപ്പം അപ്പോഴാണ് ഞാൻ നിങ്ങൾക്ക് വിളിച്ചത്. അപ്പോൾ പിന്നെ നിങ്ങൾ വരാമെന്നും പറഞ്ഞില്ലേ? ആയിക്കോട്ടെ, അവർക്ക് അതൊക്കെയല്ലേ ഇഷ്ടം. എന്തായിടി അവൻ്റെ പഠനമൊക്കെ? ആ കഴിഞ്ഞോട്ട് ഇങ്ങനെ തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരാളും കൂടി ഇവിടെ വേണ്ടി വരുമല്ലോ. ഞാൻ ഏതായാലും കല്യാണം കഴിഞ്ഞ പാടന്നെ അവിടെ തന്നെയായിരുന്നു. ഉമ്മാക്ക് പിന്നെ അങ്ങനെ ഒരു ഇതുമാണ് കേട്ടോ, ഭർത്താവിൻ്റെ കൂടെ നിൽക്കണം, അങ്ങനെയാണല്ലോ ഉമ്മാൻ്റെ നിർബന്ധം. ഞാൻ ഫസ്റ്റൊക്കെ ശരിക്കും മടിച്ചിരുന്നല്ലോ. പിന്നെ ഉമ്മ പറയാണ്, ഓനക്ക് അങ്ങനെ ഫുഡൊക്കെ പുറത്തുനിന്നൊക്കെ ബുദ്ധിമുട്ടാണ്, നീ പോയിക്കോ അങ്ങനെ പറഞ്ഞിട്ടല്ലേ. പിന്നെ ഏതായാലും അൽഹംദുലില്ലാ അവിടെ നിന്ന് മക്കളുണ്ടാവുമല്ലോ, ഒക്കെ ഉണ്ട് കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ വരണം. ഓരോരുത്തരോര് കാണാൻ വരികയാണ് ഞാൻ ഇവിടെ വന്നിക്കണെന്ന് അറിഞ്ഞപ്പോൾ. ആ അങ്ങനെയല്ലേ, ആയിക്കോട്ടെ, എല്ലാവരോടും നല്ല രീതിയിൽ കണ്ടറിഞ്ഞ് സംസാരിച്ചുകൊണ്ട്. കാരണം ഇനിയിപ്പോൾ പോയാൽ ഇനിയിപ്പോൾ രണ്ട് മൂന്ന് വർഷം കഴിയാതെ വരലുണ്ടാവില്ല. ഇക്ക ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ നിൽക്കുമ്പോൾ ഒരു സന്തോഷമൊക്കെ തന്നെയാണല്ലേ. ഇനിയിപ്പോൾ എന്നാൽ ഈ തിരിച്ചു പോകണ്ട അങ്ങോട്ട്, അതോ ഇനി കുറച്ച് ദിവസം ഞാൻ വന്നിട്ട് പോവട്ടോ, അതായിരിക്കും നല്ലത്. ആയിക്കോട്ടെ ഇക്ക, അതൊന്നും കുഴപ്പമില്ല. മോൾട്ടി അത് പെട്ടെന്ന് തന്നെ സമ്മതിച്ചു. അതല്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോകണമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അവൾക്ക് അവളുടെ വീട്ടിലേക്ക് പോകാനേ ആഗ്രഹമില്ലായിരുന്നു. കാരണം ഉമ്മയുടെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ട്. എന്തായാലും മോൾട്ടിയുടെ ഹസ്ബൻഡ് വരും, എന്നിട്ട് അവർ ഒരുമിച്ചാണ് ഇനി തിരിച്ചു പോകുന്നത്. കുറേ കാലമായില്ലേ പോയിട്ട്. ഉമ്മാക്കാണെങ്കിൽ മരുമകളോട് നല്ല സ്നേഹമാണ്, മക്കളോടും. മോളെ, എല്ലാവരും ഉണ്ടാവുമ്പോൾ നല്ല സന്തോഷമാണ് നിൽക്കാനൊക്കെ. പക്ഷേ ഷെമിനെ അവിടെ ഇട്ടിട്ട് ഒറ്റക്കാക്കുമ്പോഴൊരു ഇടങ്ങാറാണ്. കാരണം എൻ്റെ കുട്ടി പോയതിൻ്റെ ശേഷം ഇവിടെയൊക്കെ നന്നായതും ഒക്കെ. അപ്പം ഞാൻ അന്ന് നെയ്യത്ത് ചെയ്തിക്കണ്, എൻ്റെ മോനെ കല്യാണം കഴിഞ്ഞിട്ട് റബ്ബേ എൻ്റെ കുട്ടിക്ക് ഓൻ്റെ പെണ്ണുങ്ങളെ കൂടെ തന്നെ ജീവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് അന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നു. കാരണം നമ്മൾ നല്ല ബുദ്ധിമുട്ടിലായിരുന്നു. പിന്നെ ഉണ്ടായി ഓൻ പോയതിൻ്റെ ശേഷം ഉണ്ടായതാണ് ഇവിടെയൊക്കെ ഇത് മോളെ. അല്ല, ഞങ്ങൾ പറ്റ പാവങ്ങളായിരുന്നു. എൻ്റെ കുട്ടി പോയി നന്നായി ജോലിയൊക്കെ ആയി, അങ്ങനെയല്ല നമ്മൾ നല്ല സുഖത്തിൽ ജീവിക്കൽ തുടങ്ങിയത്.
വീടിന് വേണ്ടിയിട്ടും എല്ലാം വേണ്ടിയിട്ട് കുറേ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടതാണ്. പിന്നെ ഓൻ കല്യാണം കഴിച്ചത്. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു, എൻ്റെ കുട്ടിക്ക് ഇനിയൊരു വേർപാട് അല്ലെങ്കിൽ ഒരു വിഷമം കൊടുക്കരുത്, ഓൾ ഓൻ്റെ കൂടെ തന്നെ ജീവിക്കട്ടെ. ബാക്കിയുള്ളവരുണ്ടല്ലോ അനിയന്മാരൊക്കെ, ഓലൊക്കെ ഇനി കല്യാണം കഴിക്കുമ്പോൾ അങ്ങനെ ഓലെ ഇഷ്ടമല്ല. പക്ഷെ എൻ്റെ കുട്ടിയെന്ന് വെച്ചാൽ അത്രക്കും കുടുംബത്തിന് വേണ്ടി സഹായിച്ചാണ്. അതെൻ്റെ മനസ്സിലത്തെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ മോൾട്ടിയെ നിർബന്ധിക്കുകയായിരുന്നു അവൻ്റെ അടുക്കിലേക്ക് പോകാൻ. അന്ന് മുതലേ മോൾട്ടിയും അതാ പ്രവാസിയായി മാറുകയായിരുന്നു. അവളുടെ പ്രസവവും കാര്യങ്ങളും എല്ലാം അവിടെ കഴിഞ്ഞു. മാഷാ അല്ലാ, റാഹത്തോടു കൂടി അൽഹംദുലില്ലാ അവരുടെ ജീവിതം അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെയാണ് നാട്ടിലേക്ക് വന്നത്. ഉമ്മയുടെ ആ ഒരു സ്വഭാവത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അവളെ ഉമ്മ അവിടുന്ന് പുറത്താക്കുകയും ചെയ്തു. എന്നാൽ ഈ സമയം സിനാൻ്റെ വീട്ടിൽ സത്യം പറഞ്ഞാൽ മോൾട്ടിത്ത പോയത് അവൾക്ക് വലിയൊരു ഷോക്കായിരുന്നു. കാരണം എല്ലാത്തിനും എനിക്ക് സപ്പോർട്ടുള്ളത് മോൾട്ടിത്തയായിരുന്നു. എങ്കിലും സിനാൻ്റെ ഉമ്മ നല്ല സ്നേഹത്തിൽ അവളോട്, മുഹ്സിയേ മുഹ്സിയേ മോളെ ചായ കുടിച്ചോ? ആ ഉമ്മ ഞാൻ കുടിച്ചോളാം. അല്ല മോൾക്ക് എന്തേലും ബുദ്ധിമുട്ടുണ്ടോ? സിനാൻ ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരൂലേ? പിന്നെന്ന് വെച്ചാൽ ഈ ഒന്നും മനസ്സിൽ വെക്കണ്ട കേട്ടോ, സിനാൻ എന്നെ ഒരിക്കലും ഒഴിവാക്കൂല. സിനാനെ എന്നും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ പറയണില്ല. സിനാൻ്റെ ഭാര്യയായിട്ട് ഈ എന്നും ഇവിടെ ഉണ്ടാവും. ഏ സിനാൻ തന്നെ ഗൾഫിൽ പോകേണ്ട മനുഷ്യനല്ലേ, ഓൻ ഇവിടെ അങ്ങനെ നിൽക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ഇപ്പോൾ നാട്ടു നടപ്പുള്ള സംഭവങ്ങളാണ് ഉമ്മ വിചാരിക്കണത്. അതിനെക്കുറിച്ച് ഒന്നും കുട്ടി വിചാരിക്കണ്ട, വിഷമിക്കും വേണ്ട. അതായത് എത്ര ആളുകൾക്ക് മോളെ അങ്ങനെ. അപ്പോൾ സിനാനിപ്പോൾ അത്യാവശ്യമായിട്ട് ഇനിയിപ്പോൾ എന്താ കുട്ടികളൊക്കെ ഇല്ലാഞ്ഞാലും ബുദ്ധിമുട്ടാണ് മോളെ. അതാണ് ഞാൻ ഇങ്ങനെ ഇതിനു വേണ്ടി ഒരുങ്ങണത്. കുട്ടികളുണ്ടാകാന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഇത്രയും ജീവിച്ചു, എന്നിട്ടിപ്പോൾ ഒന്നും ഉണ്ടായില്ല, അങ്ങനെ എന്തൊക്കെയാ അതായിപ്പോയി. അപ്പോൾ പിന്നെ അത്യാവശ്യമായിട്ട് ഒരു കുട്ടി വേണേനും, പിന്നെ അതുമല്ല എല്ലാം കൊണ്ട് നമുക്ക് അന്നെ അങ്ങോട്ട് ഒഴിവാക്കാൻ എനിക്ക് പറ്റൂല. ഈ പറഞ്ഞാൽ ഈ വീടിന് ആവശ്യമാണ്. അന്നെ ഒരിക്കലും നമ്മൾ ഒഴിവാക്കൂല. മോൾ ആ കാര്യത്തിൽ വിഷമിക്കും വേണ്ട. എന്തൊക്കെ തന്നെയാലും ഞാൻ ഇവിടെ ഉണ്ടാവൂലേ, പിന്നെന്താ. സിനാൻ്റെ സ്വഭാവം കാര്യങ്ങളും ഈ നോക്കണ്ട. ഓന് ചിലപ്പോൾ ഇന്ന് നല്ല ജൽക്കാണെങ്കിൽ നാളെ വേറെ കോലയിക്കാരം. എന്നാലും ഞാൻ ഇല്ലേ മോളെ എനിക്കിവിടെ. ഏ ഉമ്മ വളരെയധികം സ്നേഹത്തിലാണ് അവളെ സമാധാനിപ്പിക്കുന്നത്. പിന്നെ പോണോലാണ്ട് പോട്ടെ, എൻ്റെ മോളാണിപ്പോൾ ഇറങ്ങിപ്പോയത്. ഓൾക്കിപ്പോൾ ഉമ്മാരിപ്പോൾ അങ്ങനെ പലതും പറയും, അതിനനുസരിച്ച് മക്കളിങ്ങനെ ഇറങ്ങിപ്പോകാൻ നിന്നപ്പോൾ ഇങ്ങനെ. പിന്നെ ഞാൻ പറഞ്ഞതന്നെയാണ്, എന്തപ്പോൾ രണ്ട് മാസത്തോളം ഇവിടെ തന്നെ നിൽക്കണമെന്നുണ്ടോ? അവിടെ ഓളെ കെട്ടിയോൻ്റെ വീടെന്നല്ലേ, കുറച്ച് അവിടെ പോയി നിൽക്കട്ടെ. ഇതിപ്പോൾ ഇവിടെ തന്നെ കുട്ടികളെയും ചിലവും ഇതൊക്കെ കഴിച്ചണമെന്ന് വെച്ചാൽ. ശരിക്കും പറഞ്ഞാൽ ഉമ്മയുടെ ആ വാക്കുകൾ കേട്ട് മുഹ്സിന ഞെട്ടിപ്പോയി. റബ്ബേ, പാവ ചെറിയ മക്കള്, അവർ രണ്ട് മൂന്ന് വർഷത്തിന് ശേഷം ഗൾഫിൽ നിന്ന് വന്നവര്. അപ്പോൾ കുറച്ച് ദിവസം ഇവിടെ നിന്നപ്പോത്തിന് ഉമ്മാൻ്റെ സ്വഭാവം മാറി. ഉമ്മ പറയാ അങ്ങോട്ട് പോയിക്കോട്ടെ, എന്താ റബ്ബേ. എങ്കിലും അവൾ അതെല്ലാം ക്ഷമിച്ചു. പാവം.
മോൾട്ടിത്ത നല്ല സങ്കടം ഉണ്ടായിട്ടുണ്ടാവും പോയപ്പോൾ. മോൾട്ടി പോയതിനു ശേഷം ഉപ്പ അങ്ങോട്ട് വന്നിട്ടില്ല, നേരെ ഷോപ്പിലേക്ക് തന്നെയാണ് പോയത്. സത്യം പറഞ്ഞാൽ മോൾട്ടി പോയത് ഉപ്പാക്ക് നല്ല വിഷമമായിരിക്കണേ. പാവൻ്റെ കുട്ടി ഉമ്മാൻ്റെ എന്തോ വാക്ക് കേട്ടിട്ട് തന്നെയാണ് ഓള് പോകാൻ പറഞ്ഞത്. അല്ലാതെ എന്നാലും ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ സ്വന്തം പെമ്മക്കളെ? ആരായാലും മക്കളെങ്ങനെയൊക്കെ ചീത്ത പറഞ്ഞ് ആട്ടി. റബ്ബേ, വല്ലാത്തൊരിതിലായി ഞാൻ പെട്ടുപോയത്. വീടും സ്ഥലമൊക്കെ ഓളെ പേരിലാണ്, അത് എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് മാറ്റി തിരിച്ചെടുക്കാം, വല്ല വഴിയുണ്ടതാവോ? കാരണം അല്ലാതെ ഒരു സമാധാനം സ്വസ്ഥത ഉണ്ടാവില്ല. ഇപ്പതാ എൻ്റെ സിനാൻ്റെ പെണ്ണുങ്ങൾ ഓൾ അവിടെ ഉണ്ട്. ആ പെണ്ണിനെ ഞാൻ എന്തൊക്കെ കാട്ടിക്കൂട്ടും പടച്ച റബ്ബിനെ അറിയുള്ളൂ. റബ്ബേ, ഇവിടെ നിൽക്കായ നല്ലത്. പലതവണ എന്നെ ആട്ടിപ്പോയിക്കാൻ നോക്കിക്കണ് ഗൾഫിൽ തന്നെ പറഞ്ഞയച്ചോളൂ, നിങ്ങൾ ഇവിടെ ഈ കടയിൽ നിന്നിട്ട് എന്താ അങ്ങനെ എങ്ങനെയെന്നൊക്കെ. എത്ര കിട്ടിയാലും തികയാത്തൊരു സാധനം ഉണ്ടെങ്കിൽ ദുനിയാവിൽ അത് എൻ്റെ ഭാര്യനായിരിക്കും. ഉപ്പ ഓരോന്ന് വിചാരിച്ചു. അന്ന് വൈകുന്നേരം ഉപ്പ ഷോപ്പ് പൂട്ടി അതാ വീട്ടിലേക്ക് വരുന്നു. വീട്ടിലേക്ക് വരുന്നത് തന്നെ ഭയങ്കര ടെൻഷൻ. കാരണം വാഹനത്തിൻ്റെ ആ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ മക്കൾ ഓടിയെത്തും, പപ്പ എന്ന് പറഞ്ഞിട്ട്. അന്നാ ഉപ്പ വാഹനം അതാ പോർച്ചിലേക്ക് നിർത്തുമ്പോൾ ആ വാതിലുകൾ തുറക്കാൻ ആരുമുണ്ടായില്ല. ആ കൊഞ്ചലുകൾ അവിടെ കേട്ടില്ല. ഉപ്പപ്പ എന്ന് വിളി കേട്ടില്ല. കോളിംഗ് ബെൽ അമർത്തി. മുഹ്സി ഓടി വരുന്നു. ആ ഉപ്പ. ആ മോളെ, എവിടെ ഉമ്മ? ഇവിടെ ഇല്ലേ? ഉമ്മ അപ്പോഴേക്കും അങ്ങോട്ട് വന്നു. ആഹാ, നല്ല കൂത്ത്. അമ്മോശങ്ങൊക്കെ വരുമ്പോത്തിന് ഓടിച്ചാടി വാതിൽ തുറക്കാൻ ഇവിടെ ഒരാളുണ്ടല്ലോ, പിന്നെ എൻ്റെ ആവശ്യം ഇവിടെ ഇല്ലല്ലോ അല്ലേ? ഉമ്മ, അത് ഉപ്പ വിളിച്ചപ്പോൾ വിളിക്കുകയും ചെയ്തു. ആ കുഴപ്പമില്ല, നടക്കട്ടെ. എന്താ റഷീദ, ഞാനിവിടെ എൻ്റെ വാഹനത്തിൻ്റെ സൗണ്ട് കേട്ട് എൻ്റെ മക്കൾ ഓടി എത്താറുണ്ടായിരുന്നു. ഇന്ന് ഞാൻ അതിൻ്റെ വേദനയിലാണ് വരുന്നത്. അവരില്ല, അവരെന്നെ ആട്ടി പുറത്താക്കിയില്ലേ? അപ്പോൾ കോളിംഗ് ബെല്ലമർത്തി എൻ്റെ മരുമകൾ വന്നൊന്ന് ബെൽ തുറന്നെന്ന് വിചാരിച്ചിട്ടിപ്പോൾ എന്താ? ഒന്നുമില്ലേ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. റഷീദ, എൻ്റെ മോൾ ഇവിടുന്ന് പോയ വേദന എനിക്ക് മാറിയിട്ടില്ല കേട്ടോ. നിങ്ങളെ മോളോട് മോളോട് ആരാ പോകാൻ പറഞ്ഞത്? ഞാൻ പറഞ്ഞോ? എൻ്റെ മോള് എൻ്റെ മോള് ഈ പറഞ്ഞ ഒട്ടും ശരിയായില്ല കേട്ടോ. ഓള് പറഞ്ഞു, ഞാൻ വിചാരിച്ചു അവൾ അവിടുത്തെ ഉമ്മ വിളിച്ചിട്ട് പോവുകയാണെന്ന്. പക്ഷേ ഓളെ കണ്ണുനീര് എനിക്ക് കണ്ടപ്പോൾ, റഷീദ ഇത്രയൊന്നും പാടില്ല കേട്ടോ എൻ്റെ ആ കസ്വത്തുൽ കൽബ്. ഒന്നും മിണ്ടാതിരുന്നാ നിങ്ങൾ. വേറൊന്നും പറയല്ല ഇപ്പം നിങ്ങൾക്ക്. ഓളോളെ കെട്ടിച്ചെടുത്തുക പോയത്. എന്താ ആ വീട്ടിലത്തെ അവകാശം മക്കൾക്കില്ലേ? ഇവിടെ തന്നെ നിൽക്കണമെന്നുണ്ടോ? അല്ലടി, രണ്ടാഴ്ചയും കൂടി ആ കുട്ടികളൊപ്പം ഒന്ന് നിൽക്കുകയാണാല് അതൊരു സന്തോഷമല്ലേ? പോയാൽ ഇനി പെട്ടെന്ന് എത്തുന്ന സ്ഥലമല്ലല്ലോ. ഏ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് ഇനി ഓല് വരുള്ളൂ. അപ്പോൾ മക്കൾ ഇനിയുണ്ടാവും വീട്ടിൽ. ആരാൻ്റെ മക്കളെ മാത്രം ഇവിടെ നിർത്തല്ല വേണ്ടിയത്. സ്വന്തം മോനെ കൊണ്ട് പെണ്ണ് കെട്ടിച്ചേ ഇവിടെ കുട്ടികളുണ്ടാട്ടെ, അതാ വേണ്ടിയത്. വല്ലാതെ എൻ്റെ നേർക്ക് നിങ്ങൾ എടുക്കണ്ട, ഞാൻ കേസ് കൊടുക്കൂട്ടോ ഓരോന്ന് പറഞ്ഞിട്ട്. എന്തിന്? എന്ത് കാര്യത്തിന്? എന്നെ ഉപദ്രവിച്ചു കൊണ്ട് കേസ്.
കൊടുക്കും.
ഇപ്പോഴത്തെ കാലത്തെ കോടതിയൊക്കെ പെണ്ണുങ്ങളെ ഭാഗത്താണ്, അല്ലാതെ ആണുങ്ങളല്ല. നിങ്ങൾ എന്തെങ്കിലും കാട്ടി പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ തന്നെ മതി. ആ ഓർത്തും കണ്ടൊക്കെ നിന്നോളി. റഷീദിയുടെ ആ വാക്കുകൾ കേട്ട് ഉപ്പാക്ക് എന്ത് ചെയ്യണം? പഠിച്ചവനെ, ഇവിടെ നിൽക്കായ നല്ലത്. ഇതിൻ്റെ മുമ്പിൽ ഇങ്ങനെയുണ്ടല്ലോ റബ്ബേ. ഹോ. സിനാന് നാല് ദിവസത്തിനുള്ളിലെ വരൂ എന്നുള്ള വാർത്തയാണ് കേട്ടത്. ഉമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ ചിന്താഗതികളൊക്കെ ഉണ്ട്. ഉമ്മ പറഞ്ഞു, നോക്കി ഒന്ന് എൻ്റെ ഒപ്പം നിങ്ങൾ വരണം എല്ലായിടത്തും, എനിക്കൊന്ന് പോകാണ്ട്. എവിടേക്ക്? എന്തിന്? അതൊക്കെയുണ്ട്, നിങ്ങളൊന്ന് വരുമോ വരൂലേ അത് പറയ്. അല്ലെങ്കിൽ എനിക്ക് പണിയുണ്ട്, ഞാൻ ഓട്ടോ വിളിച്ചിട്ട് ഞാൻ പോയിക്കോളാം, നിങ്ങൾ വരൂലെങ്കിൽ. എന്തിനാണ് നീ കാര്യം പറ? അതൊക്കെ പലതും ഉണ്ട് ഇവിടെ. എനിക്കെൻ്റെ മോനെ കൊണ്ട് ഒരു പെണ്ണും കൂടി കെട്ടിക്കണം, ഞാൻ കണ്ടു വെച്ചിക്കണ് ഒരു പെണ്ണിനെ, ഓളത്തന്നെ എനിക്ക് മതി. എന്താ ഈ പറയണത്? പെണ്ണ് കെട്ടിക്കേ? ഓനക്ക് ഇവിടെ ഒരു പെണ്ണില്ലേ? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഓളിവിടെ പണിക്ക് നിൽക്കുകയാണ്. പെണ്ണ് കെട്ടിക്കൽ എൻ്റെ മോനക്ക്, എൻ്റെ സിനാനൊരു പെണ്ണ് വേണം ഇവിടെ, ഓനക്കനുസരിച്ച് ഓൻ്റെ തറവാടിനനുസരിച്ചൊരു പെണ്ണ്, അല്ലാതെ ശരിയാവില്ല. ഡി ആ മുഹ്സിനെ കേൾക്കൂടി, ഇത് ചെറു ഞാനുണ്ടല്ലോ അടിച്ച് ഞാൻ പൊട്ടിക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി നിങ്ങളെൻ്റെ വാക്ക് അങ്ങനത്തെ എൻ്റെ നേരെ പ്രയോഗിക്കുകയും എന്നെ നിങ്ങൾ അടിക്കുകയും ചെയ്താലേ ഞാൻ നേരെ ഇറങ്ങി കേസ് കൊടുക്കൂട്ടോ, വേണ്ടാത്തിന് നിൽക്കണ്ട. റഷീദ അല്പം ദേഷ്യത്തിലാണ്. അവൾ ഒന്നിനും മടിക്കാത്തതാണെന്ന് ഉപ്പാക്ക് മനസ്സിലായി. റബ്ബേ, പാവം ഈ കുട്ടിയൊക്കെ, പെൺകുട്ടിയൊക്കെ ഇവിടെ നല്ല രീതിയിൽ ജീവിച്ചു പോട്ടെ. എന്തൊരു ഷെയ്ത്താനായിപ്പോയി റബ്ബേ ഇവള്. അന്ന് മുഹ്സിനയോട് ഉപ്പ പറയുന്നു, മോളെ ഉപ്പാൻ്റെ കുട്ടി വിഷമിക്കണ്ടട്ടാ, ഒരു കാര്യത്തിലും സത്യം ജയിക്കുള്ളൂ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മോൾക്ക് നല്ലൊരു ജീവിതം പഠിച്ചോ നൽകൂട്ടോ. ഈ ഒരു ജീവിതം അല്ലെങ്കിൽ എൻ്റെ കുട്ടിക്ക് ഹൈറായ ജീവിതം വേറെ കിട്ടും. അതല്ല എൻ്റെ മോനെ എൻ്റെ ഉമ്മാക്കനുസരിച്ച് ഇവിടെ കൂട്ട് നിൽക്കുകയാണെങ്കിൽ പിന്നെ എൻ്റെ കുട്ടി ഇവിടെ നിൽക്കണ്ടട്ടോ, നിൽക്കരുത്, ബാപ്പയാണ് പറയണത്. ബാപ്പ അതിനെ എന്നെ വിടില്ലല്ലോ, എന്നെ പറഞ്ഞേക്കൂലല്ലോ. മോളെ നീ വിഷമിക്കല്ലേ, എല്ലാം ശരിയാവും, പടച്ചോനാണ് വലുത്. പടച്ച റബ്ബിനേക്കാൾ വലിയൊരാൾ ഇവിടെ ഇല്ല. നിങ്ങളമ്മ തീരുമാനിക്കണ പോലല്ല, നിങ്ങളമ്മ നിലത്തൊന്നല്ല നിൽക്കണത്, പണം കൊണ്ട് എന്തു ആവാന്നുള്ളതാണ്. ഓ എൻ്റെ റബ്ബേ, ഇങ്ങനെയുണ്ടല്ലോ. എൻ്റെ സ്വന്തം മോളെ വരെ അങ്ങോട്ട് പറഞ്ഞയച്ചില്ലേ. ഈ ഉപ്പാക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഉപ്പ ശൂന്യമാണെടി, ഉപ്പാൻ്റെ കയ്യിലൊന്നുമില്ല. ഉപ്പാൻ്റെ കയ്യിലുള്ളതൊക്കെ പിടിച്ചടക്കി വെച്ചിക്കണ്, ഓളെ പേരിലാക്കിക്കണ്. അതുകൊണ്ട് തന്നെ ഉപ്പാക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. മോളൊന്നും വിഷമിക്കരുത്, നോക്കുക നമുക്ക് എങ്ങനെയൊക്കെ കാര്യങ്ങൾ എന്നുള്ളത്. അന്ന് രാത്രിയിൽ അവൾ വിലക്കപ്പെട്ട ആ റൂമിലേക്ക് ഒന്ന് കയറി നോക്കി. റബ്ബേ, സിനാൻ്റെ കൂടെ ഞാൻ ജീവിച്ച ഈ റൂം ഇന്നിതെനിക്ക് അന്യമാണ്. എന്തെന്നുമ്മ ഇവിടെ നിൽക്കാൻ സമ്മതിക്കാത്തത്? മുഹ്സിന, മുഹ്സിന, ഉമ്മയുടെ വിളി. അവൾ പെട്ടെന്ന് തന്നെ അത് കോണി ഇറങ്ങി വന്നു. എന്താ മുഹ്സിന ഇഞ്ഞും മേലെ അഴുക്കാക്കാൻ പോണത്? ഇങ്ങോട്ട് പോര്, ഓൻ വരുമ്പോ ഒന്ന് വൃത്തിയിലും വെടുപ്പിലൊക്കെ നിന്നോട്ടെ. ഉമ്മ, ഞാൻ എൻ്റെ ചാർജർ. ഓ, ചാർജറൊക്കെ താഴെ വെച്ചുകൂടാ, എനിക്ക് ആ റൂം തന്നു. ഈ റൂമിലാണ് ഈ കിടക്കേണ്ടത്, ഇനി അല്ലാതെ അങ്ങോട്ട് മുകളിലേക്ക് പോണത് ശരിയല്ല. ഏ, ഇതെന്ത് പഠിത്താ? ഏ ഉമ്മ, അത് ഞാൻ. പാവം അവൾ പേടിച്ചുകൊണ്ട് അത് പറയുന്നു. ശരിക്കും പറഞ്ഞാൽ അവൾക്ക് അവിടുത്തെ ജീവിതം തന്നെ ഇഷ്ടമില്ലാത്തതുപോലെയാകാണ്. സിനാനാണെങ്കിൽ മര്യാദക്കൊന്ന് വിളിക്കുന്നുമില്ല, പറയുന്നുമില്ല. അവൾക്ക് മനസ്സിലായി തൻ്റെ ഭർത്താവ് മറ്റൊരു വിവാഹം കഴിക്കുവാൻ വേണ്ടി പോവുകയാണ്. പക്ഷെ വീട്ടുകാരോട് ഇത് പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്ന് എനിക്കറിയുന്നില്ല. പാവപ്പെട്ട എൻ്റെ ആങ്ങള. എൻ്റെ അനിയത്തിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് തന്നെ ഇനിയിപ്പോൾ എന്തൊക്കെ ചെയ്യണം അള്ളാഹു ആലം. പറ്റുമെങ്കിൽ എൻ്റെ സ്വർണം, എനിക്ക് അറബിയുമ്മ തന്ന ഡയമണ്ട് അത് നൽകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഉമ്മ സമ്മതിക്കുമോ ആവോ? എല്ലാം ഉമ്മയുടെ കസ്റ്റഡിയിലല്ലേ, എനിക്കൊന്നിലും അവകാശമില്ലല്ലോ. കഴിയുമെങ്കിൽ അതിൽ നിന്ന് അല്പം കൊടുക്കണം. കുറേ ഉണ്ടല്ലോ എനിക്ക് ഡയമണ്ടായിട്ടും ഗോൾഡായിട്ടും അറബി ഉമ്മ തന്നത്. അതെല്ലാം ഉമ്മ അന്ന് വാങ്ങി പെട്ടിയിൽ വെച്ച് അവരുടെ അലമാരയിൽ വെച്ച് പൂട്ടിയെന്നല്ലാതെ സ്ഥിരമായിട്ട് ഉപയോഗിക്കാനുള്ള ഗോൾഡ് മാത്രമാണ് തന്നത്. പിന്നെ വല്ലപ്പോഴും വല്ലയിടത്തേക്കും സൽക്കാരമുണ്ടെങ്കിൽ മാത്രം തരും. അതതുപോലെ തന്നെ ഊരി തിരിച്ചു കൊണ്ടുവെക്കും. അതിനൊന്നും കുഴപ്പമില്ല, സൂക്ഷിച്ചോട്ടെ, നമുക്കത് കാര്യം ടെൻഷനില്ലല്ലോ. പക്ഷേ അനിയത്തിക്ക് വേണ്ടി അല്പം അതിൽ നിന്ന് ചോദിച്ചാൽ തരുമോ ആവോ? തരാൻ ചാൻസ് ഇല്ല, എനിക്കറിയില്ല. എല്ലാം കൂടി റബ്ബെ ഒഴിവാക്കി വീട്ടിൽ പോയിരിക്കാന്ന് വെച്ചാൽ നടക്കണ കാര്യമല്ല. പാവാണ് എൻ്റെ ഉമ്മ, ഒരുപാട് വേദനിക്കും, എൻ്റെ വീട്ടുകാരും. അള്ളാഹുവേ, സിനാൻ്റെ സ്വഭാവം ശരിയാക്കി എനിക്ക് സിനുവിൻ്റെ കൂടെ ജീവിക്കാൻ മാത്രമേ താല്പര്യമുള്ളൂ, വേറെ ഒന്നുമില്ല. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരവസ്ഥയിൽ സിനാന് മറ്റൊരു പെണ്ണിനെ കല്യാണം കഴിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ റബ്ബേ എനിക്ക് പ്രയാസമുണ്ട് ഈ ജീവിതത്തിൽ തുടർന്ന് പോകാൻ. അവൾ സങ്കടപ്പെടുകയാണ്. ആ രാത്രി അവൾക്ക് ഉറക്കം കിട്ടുന്നേയില്ലായിരുന്നു. ഒന്നാമത് റൂം മാറിയതിൻ്റെ പ്രശ്നവും മോൾട്ടിത്ത പോയതും ഉമ്മയുടെ സ്വഭാവവും സിനാൻ നാല് ദിവസത്തിനുള്ളിൽ വരും എന്ന് വാർത്ത കേട്ടതും പഠിച്ചോനെ എന്തൊക്കെയാവോ ആവോ റബ്ബേ നീ കാക്ക്. ആ രാത്രി അവൾ കണ്ണീരോടെ കിടന്നുറങ്ങി. ഇൻഷാ അല്ലാ സിനു നാല് ദിവസത്തിനുള്ളിൽ വരും എന്നാണ് അറിഞ്ഞത്. അതറിഞ്ഞിട്ട് എന്തൊക്കെയായിത്തീരും നമ്മുടെ മുഹ്സിനയുടെ ജീവിതം എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.